പ്രിയമുള്ളവരെ, എടത്തനാട്ടുകര കാട്ടാനയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി മരിച്ച സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിക്കണ്. ഉമ്മർക്കായുടെ നെഞ്ചിനും വയറിനുമേറ്റ പരിക്ക് മരണകാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ആനയുടെ ആക്രമണത്തിൽ ഉമ്മർക്കായുടെ വാരിയെല്ലും നട്ടെല്ലും പൊട്ടിയിരുന്നു. ഇന്നലെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ അലനല്ലൂർ പഞ്ചായത്തിലെ എടത്തനാട്ടുകരയിൽ ഉപ്പുകുളത്ത് ഉമ്മർ വാൽപ്പറമ്പൻ അറുപത്തഞ്ച് വയസ്സ് മരണപ്പെട്ടത്. എടത്തനാട്ടുകരയിൽ നിന്നും ചോലമണ്ണിലെ കൃഷിഭൂമിയിലേക്ക് പോകുന്നതിനിടെ തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. ഫോണിലേക്ക് വീട്ടുകാർ വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടത്. മുഖത്ത് മുറിവുണ്ടായിരുന്നു. മുമ്പ് ജനങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന ചോലമണ്ണ് പ്രദേശത്ത് നിലവിൽ ആൾതാമസമില്ല. വന്യജീവി ആക്രമണം കാരണം എല്ലാവരും മാറി താമസിച്ചതാണ്. ഈ ഈ ഭാഗത്ത് റബ്ബർ കൃഷി മാത്രമാണ് നടക്കുന്നത്. കൊല്ലപ്പെട്ട ഉമ്മർക്കായുടെ കുടുംബത്തിന് വനം വകുപ്പ് ആദ്യഘട്ട സഹായമായ അഞ്ച് ലക്ഷം രൂപ ഇന്ന് കൈമാറും. പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി.